എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
BJP ഇതര ഗവൺമെന്റ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ജനങ്ങളുടെ താൽപര്യങ്ങൾ നിഷേധിച്ച് സർക്കാരുകളെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ എംപി. pattambi മണ്ഡലം എൽഡിഎഫ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. pattambi അസംബ്ലി മണ്ഡലം എൽഡിഎഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ pattambi സിത്താര ഓഡിറ്റോറിയത്തിൽ വച്ചാണ് നടന്നത്. അഡ്വക്കേറ്റ് പി സന്തോഷ് കുമാർ എംപി ഉദ്ഘാടനം ചെയ്തു. ബിജെപി ഇതര ഗവൺമെന്റ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ജനങ്ങളുടെ താൽപര്യങ്ങൾ നിഷേധിച്ച് സർക്കാരുകളെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നതെന്ന് ഉദ്ഘാടന വേളയിൽ അദ്ദേഹം പറഞ്ഞു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഇത്രയേറെ പണമൊഴുക്കിയിട്ടും ഇത്രയേറെ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടും ആർഎസ്എസിന്, ബിജെപിക്ക് ഈ രാജ്യത്തെ ഭൂരിപക്ഷം വോട്ടർമാരുടെ സമ്മതി നേടാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ ആ ശക്തിയെ മുഴുവൻ കൂട്ടിയോജിപ്പിക്കുന്നതിനും അങ്ങനെ ഒരു പുതിയ ഇന്ത്യക്ക് വേണ്ടിയുള്ള സമരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടമെന്ന് പറയുന്നത് സംഘപരിവാരം നടത്തുന്ന ഭീഷണിയെ പരാജയപ്പെടുത്തുകയാണ് എന്ന തിരിച്ചറിവാണ്, ആ രാഷ്ട്രീയമായ ബോധ്യമാണ് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലം മോഡി ഭരണം നമ്മുടെ രാജ്യത്തിന് ഏൽപ്പിച്ച ആഘാതങ്ങളെക്കുറിച്ച് ഇവിടെ വിശദീകരിക്കേണ്ടതില്ല. ആക്രമിക്കപ്പെടാത്ത ഒരു മേഖലയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സത്യം എന്ന് പറയുന്നത്. നമ്മുടെ ഭരണഘടന എങ്ങനെ തകർക്കപ്പെടുന്നു എന്നതിന്റെ ധാരാളമായ ഉദാഹരണങ്ങൾ നമ്മൾ കാണുന്നു. ഇന്ത്യയിലെ 70 കോടിയോളം ജനങ്ങൾ അധിവസിക്കുന്ന സംസ്ഥാനങ്ങൾ ഭരിക്കുന്നത് ബിജെപി ഇതര മുഖ്യമന്ത്രിമാരും ഗവൺമെന്റുകളുമാണ്. ആ ഗവൺമെന്റുകളോട് എടുക്കുന്ന സമീപനത്തെക്കുറിച്ച് മലയാളികളായ നമ്മുടെ മുമ്പിൽ വിശദീകരിക്കേണ്ടതില്ല. ഓരോ സംസ്ഥാനവും, അത് തെക്കെന്നോ വടക്കെന്നോ ഉള്ള വ്യത്യാസമില്ല. പഞ്ചാബിന് ഈ പ്രശ്നമുണ്ട്, ബംഗാളിന് ഈ പ്രശ്നമുണ്ട്, ഡൽഹിക്ക് ഈ പ്രശ്നമുണ്ട്, കേരളത്തിലും തമിഴ്നാടിനും തെലങ്കാനയ്ക്കുമൊക്കെ ഈ വിഷയമുണ്ട്. ബിജെപി ഇതര ഗവൺമെന്റുകളാണെങ്കിൽ അവിടെയുള്ള ജനങ്ങളുടെ താല്പര്യങ്ങൾ നിഷേധിച്ചുകൊണ്ട് പൂർണ്ണമായും ആ സർക്കാരുകളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നു.
CPIM area secretary T Gopalakrishnan അധ്യക്ഷനായി. സ്ഥാനാർത്ഥി എ വിജയരാഘവൻ, എൽഡിഎഫ് പാലക്കാട് ലോക്സഭാ മണ്ഡലം സെക്രട്ടറി എൻ എൻ കൃഷ്ണദാസ്, എൻസിപി ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി, ഐഎൻഎൽ സംസ്ഥാന സെക്രട്ടറി അഷ്റഫ് അലി വല്ലപ്പുഴ, ജനതാദൾ pattambi നിയോജക മണ്ഡലം പ്രസിഡന്റ് ജയകൃഷ്ണൻ പടനായകത്ത്, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ടി കെ നാരായണദാസ്, എൻ പി വിനയകുമാർ, സിപിഐ മണ്ഡലം സെക്രട്ടറി ഒ കെ സെയ്തലവി, കെ പരമേശ്വരൻ, എൻസിപി ജില്ലാ സെക്രട്ടറി കെ പി അബ്ദുറഹ്മാൻ, pattambi നിയോജക മണ്ഡലം പ്രസിഡന്റ് പി സുന്ദരൻ, നിയോജക മണ്ഡലം സെക്രട്ടറി എം ഹാരിഫ് ബാബു, സി അച്യുതൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. മുഹമ്മദ് മുഹസിൻ MLA chairman, N P Vinayakumar general convener എന്നിവരടങ്ങിയ 1500 അംഗ കമ്മിറ്റിയെയും 151 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. തുടർന്ന് മേലെ pattambi പി കെ രാജൻ സ്മാരകത്തിൽ ഒരുക്കിയ pattambi അസംബ്ലി മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് എൽഡിഎഫ് പാലക്കാട് ലോക്സഭാ മണ്ഡലം സെക്രട്ടറി എൻ എൻ കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് തന്നെ സാധാരണക്കാരന്റെ സമ്പത്ത്, രാജ്യത്തിന്റെ സമ്പത്ത്, ദേശീയ ആസ്തിവകകൾ ഇവ കൊള്ളയടിക്കാം, പ്രകൃതി വിഭവങ്ങളെ കൊള്ളയടിക്കാം, ഭൂമിക്കടിയിലുള്ള ഖനിജങ്ങളെ കൊള്ളയടിക്കാം. രാജ്യം 75 സംവത്സരക്കാലം കൊണ്ട് നടത്തിയ ദേശീയ നിക്ഷേപങ്ങളെ മുഴുവൻ സ്വന്തമാക്കാൻ അഞ്ചോ എട്ടോ പത്തോ മുതലാളിക്ക് എല്ലാ വാതിലും തുറന്നു കൊടുത്ത് അവരുടെ തീവട്ടിക്കൊള്ളയിൽ ഒരു പങ്ക് സ്വന്തം കൈപ്പിടിയിലൊതുക്കി ആ ധനസമ്പത്ത് മുഴുവൻ മനുഷ്യനെ ഭിന്നിപ്പിക്കുന്ന വർഗീയതയുടെ പ്രചാരഘോഷങ്ങൾക്ക് വേണ്ടി ദുർവിനിയോഗം ചെയ്യുന്ന തീവ്ര വലതുപക്ഷ ഭരണം എന്ന് ലോകത്ത് വിളിക്കപ്പെടുന്ന പ്രതിലോമ ഭരണത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് ഇന്നത്തെ നരേന്ദ്രമോദി ഗവൺമെന്റ്. അതിൻ്റെ ഒരു തുടർച്ച ഇന്ത്യ എന്ന മഹാ സംസ്കാരത്തിന്റെ മഹാമൂല്യങ്ങളുടെ തകർച്ചയായി മാറും എന്ന യാഥാർത്ഥ്യ ബോധത്തിൽ നിന്നുകൊണ്ട് മാത്രമേ നമുക്ക് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടാനാവൂ. വ്യക്തികളെന്ന നിലയിൽ, പോരാളികളെന്ന നിലയിൽ, സാമൂഹ്യ സമത്വത്തിനു വേണ്ടി ജന്മിത്വത്തിനെതിരായി നമ്മുടെ നാട്ടിലെ ജാതി വ്യവസ്ഥ സൃഷ്ടിച്ച ഉച്ചനീചത്വങ്ങൾക്കെതിരായി പടപൊരുതി നേടിയെടുത്ത നമ്മുടെ യോജിപ്പിന്, ഐക്യത്തിന് കളങ്കമുണ്ടാക്കുന്ന ഒന്നും ഈ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ഉണ്ടാവില്ല.